എല്ലാവരും kingini farmിലേക്ക് പോന്നോളൂ. നമുക്കിന്ന് ഇവക്ക് പേരിടാം. 2 ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ kingini farmിൽ ഒരു പശുവിന് പേരിടണം, കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പശുവിന് പേരിടണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, നല്ല നല്ല പേരാണ്, നന്ദിയുണ്ട്. എല്ലാ പേരും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആദ്യം വന്ന ഒരു മെസ്സേജ്, ആ ഒരു പേര് അത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേര് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേര് അത് ആദ്യം വന്ന ഒരു മെസ്സേജ് അതും കൂട്ടിയായിട്ടാണ് ഞാനിന്ന് ഇവക്ക് പേരിടുന്നത്. അപ്പോൾ നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവിന് കൃഷ്ണ എന്നാണ് നമ്മൾ പേരിട്ടത്. കൃഷ്ണ കൊള്ളാവോ? നല്ല പേരല്ലേ? അപ്പോൾ കൃഷ്ണ എന്നിവളെ ഞാനിന്ന് വിളിക്കുവാണ്. ഇവള് 8 മാസമായി, ഇനി 1 മാസം കൂടെ ഉണ്ട് ഇവക്ക്. സുഖമായിട്ട് പ്രസവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് കാണാം ഇവളുടെ ഓരോ ചലനവും. പാവമാണ് കേട്ടോ. പാവമെന്ന് വെച്ചാൽ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ കിടക്കുന്ന പശുവാണെങ്കിലും അവൾ എണീക്കും. എണീറ്റിട്ട് എന്നെ നോക്കും. അപ്പം തന്നെ എനിക്ക് മനസ്സിലാവും എന്തിനോ വേണ്ടിയാണ്, പുല്ലിനോ വെള്ളത്തിനോ എന്തോ ഇവള് നിന്ന് ഇവിടെ നിന്ന് ചോദിക്കുന്നതായിട്ട് എനിക്ക് തോന്നും. ഞാൻ കൊടുക്കും. ഈ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് അവൾ പിന്നെയും പിന്നെയും എന്നെ കാണുമ്പോൾ എണീറ്റ് നിന്ന് ആ ഒരു ഭാവം കാണുമ്പോഴേ നമുക്കത് മനസ്സിലാവും. അങ്ങനെ നമ്മുടെ കൃഷ്ണഗിരിയിലെ പശു കൊണ്ടുവന്ന, കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവിന് നമ്മൾ പേരിട്ടു കൃഷ്ണ എന്നാണ്. അപ്പം ഞാനൊന്ന് വിളിക്കുവാണ് കൃഷ്ണ എന്ന്. കൃഷ്ണ, നമുക്ക് മനസ്സിലായി കേട്ടോ, അവളെ പേര് പറഞ്ഞ് വിളിച്ചു എന്ന് നമുക്ക് മനസ്സിലായി. ഭയങ്കര സ്നേഹമാണ്, നല്ല ഒരു ഇണക്കമുള്ളൊരു കുട്ടിയാണ്. ഒന്ന് തൊട്ടാലും അവളങ്ങനെ എന്താ പറയുക, ഒരു കാലെടുക്കുകയോ ബഹളം കാണിക്കുകയോ ഒന്നും ചെയ്യാറില്ല. നല്ല ഒരു ഇണക്കമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഇവളുടെ എന്താ കുട്ടിക്ക് വേണ്ടി. ഇനി നമുക്ക് ഇവളുടെ കുട്ടിയാണ് ആവശ്യം. സുഖമായിട്ട് പ്രസവിക്കാനും വേണ്ടി നമുക്കെന്താ കാത്തിരിക്കാം. അടുത്ത നല്ല എന്ന് വെച്ചാൽ ഇവളുടെ പ്രസവം, ഇനി അടുത്ത ഇവളുടെ പ്രസവത്തെക്കുറിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ ഇടാം.